പ്രിയപ്പെട്ടവരെ, എറണാകുളത്ത് 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച മുൻ CPM പ്രാദേശിക നേതാവ് BK Subrahmanyam റിമാൻഡിലായിരുന്നു. എന്നാൽ പ്രതിക്ക് ഒളിവിൽ പോകാൻ സഹായം നൽകിയത് CPM നേതൃത്വമാണെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പെൺകുട്ടിയുടെ കുടുംബം. പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചപ്പോൾ ഭീഷണി നേരിട്ടുവെന്നും കുട്ടിയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ എറണാകുളത്ത് 4 വയസ്സുകാരിയെ ക്രൂരപീഡനത്തിനിരയാക്കിയ CPIM മുൻ പ്രാദേശിക നേതാവ് BK സുബ്രഹ്മണ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടിയുടെ മാതാവ് നമുക്കൊപ്പമുണ്ട്. 6-7 ദിവസമായി കേസ് കൊടുത്തിട്ട് ഇപ്പോൾ പ്രതിയെ ഒടുവിൽ പിടികൂടി. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇല്ല, നമുക്കിതിനകത്ത് സന്തോഷമെന്ന് പറയാനില്ല. കാരണം ഇതൊരു വിജയവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. പുള്ളി ഞങ്ങളിത് കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞൊരു വാക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എന്ന് പറഞ്ഞത് ഇങ്ങനെ, നിങ്ങൾക്ക് പോകാൻ പറ്റുന്നവരെ നിങ്ങൾ പോകും, നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റില്ല, ആരും നിങ്ങളുടെ കൂടെ നിൽക്കില്ല എന്നൊരു വർത്തമാനം. ഞങ്ങൾക്ക് ആരും കൂടെ ഇല്ലാഞ്ഞിട്ടും അവസാനം നമ്മുടെ കൂടെ കുറേ ആൾക്കാർ കൂടി. ഇവിടെ ഒരുപാട് ചാനലുകാർ വന്നു. പക്ഷേ ഒരാൾ പോലും നമ്മളോടൊന്ന് ആശ്വസിപ്പിക്കുന്ന രീതിയിൽ എല്ലാവർക്കും അവർക്ക് വേണ്ട വൈറ്റെടുത്ത് അവർ പോയി. പക്ഷേ എനിക്കിങ്ങനെ അന്ന് അവിടുന്ന് പോകുമ്പോൾ അഞ്ജലി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, കുഞ്ഞിന് ഏറ്റവും കിട്ടിയ നല്ലൊരു അച്ഛനും അമ്മയാണ് നിങ്ങൾ എന്ന് പറഞ്ഞ ആ ഒരു ഇതുണ്ട്. ഓരോ കാര്യങ്ങൾക്കും എനിക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും നിന്ന നിങ്ങളുടെ ചാനലിനോടും ഒരുപാട് നന്ദിയുണ്ട്. അതിനുപരി എനിക്ക് അഞ്ജലിയോട്. അപ്പോൾ ഇനി ബാക്കി നീതി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
പലരും പരാതിയിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞത് കുട്ടീന്റെ ഭാവിയായിരുന്നു. അപ്പോഴും ഉറച്ച തീരുമാനമായിരുന്നു മുന്നോട്ട് പോകുന്നുള്ളത്.
അവൾക്ക് ആ ഒരു സമയമാകുമ്പോൾ കല്യാണം വരുമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അത് വേണ്ട. പിന്നെ ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഞാൻ ഒട്ടും തയ്യാറല്ല. ഇപ്പോഴും നമുക്ക് ഭീഷണി നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. നമുക്ക് നീതി കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അയാൾ CPM പ്രാദേശിക നേതാവാണ്, കൂടാതെ ചിന്താ തിയേറ്റേഴ്സിന്റെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അപ്പോഴും എന്താണ് CPM-ന്റെ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ബന്ധപ്പെടുകയോ അതായത് അവരുടെ ഭാഗത്തു നിന്ന് ഈ പ്രതി ഒളിവിൽ പോകാൻ സഹായിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ഇവരുടെ ഒരു പാർട്ടി വൈസ് പാർട്ടി ഒളിപ്പിച്ചതായിക്കോട്ടെ ഒളിപ്പിക്കാത്തതായിക്കോട്ടെ, പക്ഷെ ഇവരുടെ കൂട്ടത്തിൽ ഒരാളും വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ല ആളെ പുറത്താക്കിയെന്നോ അല്ലെങ്കിൽ ആളെ നമ്മൾ കൂട്ട് നിൽക്കുന്നില്ല എന്നോ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ബാക്കി പാർട്ടിക്കാരാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, നാട്ടിലുള്ള പകുതി ആൾക്കാരും വന്നു. പക്ഷെ ഈ ഒരു ചിന്ത തിയേറ്ററിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അങ്ങനൊന്നും വന്നിട്ടില്ല.
4 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയോടാണ് 56 വയസ്സുകാരനായ ഒരു വ്യക്തി അതിക്രൂരമായ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇതിൽ മാതാപിതാക്കളെ തന്നെയാണ് ആദ്യം നമ്മൾ അഭിനന്ദിക്കുകയല്ല, കുട്ടിയുടെ കൂടെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഈ ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് പ്രതിയെ പോലീസ് പിടികൂടാനുള്ള കാരണവും. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അഞ്ജലി ശ്രീജിത രാജ് എടുത്ത ഒരു നിലപാടും ശ്ലാഘനീയമാണ്. ആ കുടുംബത്തോടൊപ്പം ഉറച്ചു നിന്നുകൊണ്ട്, ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് ആ റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് CPM പ്രാദേശിക നേതാവായ സുബ്രഹ്മണ്യത്തെ പോലീസ് ഒടുവിൽ കസ്റ്റഡിയിലെടുക്കാനും ഒടുവിൽ റിമാൻഡ് ചെയ്യാനും ഇടയായത്.